Thrithala Velliyankallu പൈതൃക പാർക്കിൽ നിന്ന് കളഞ്ഞുകിട്ടിയ 1.5 പവൻ സ്വർണ്ണാഭരണം ഉടമയിലേക്ക് എത്തിക്കാൻ വഴിയൊരുക്കി വിദ്യാർത്ഥികളായ സഹോദരനും സഹോദരിയും. പരുതൂർ കുളമുഖ സ്വദേശി രമ്യയുടെ മക്കളായ ശ്രീനന്ദ, അഭിഷേക് എന്നിവരാണ് ഈ മാതൃകാ പ്രവൃത്തിക്ക് പിന്നിൽ. കഴിഞ്ഞ ദിവസമാണ് ശ്രീനന്ദയും അഭിഷേകും കുടുംബത്തോടൊപ്പം വെള്ളിയാങ്കല്ലിലെ പൈതൃക പാർക്കിലെത്തിയത്. പാർക്കിൽ കളിക്കുന്നതിനിടെ സ്വർണ്ണാഭരണം നിലത്ത് കിടക്കുന്നത് കണ്ടു. ഉടനെ അതെടുത്ത് പാർക്കിന്റെ ഓഫീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഞങ്ങൾ അവിടെ നടന്ന് ചോദിച്ചു ആരുടെയാണ് നടന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരും കാണാനില്ല. അപ്പോൾ അവിടെ കൊടുത്തു.
പാർക്കിലെ ജീവനക്കാരൻ കൊടുത്തു. സ്വർണ്ണം അറിഞ്ഞായിരുന്നു അപ്പോൾ തന്നെ?
വെള്ളിയങ്കല്ല് പോയപ്പോൾ ഒരു സ്റ്റെപ്പിന്റെ അവിടുന്ന് ഒരു പാലം പോലെ ഉണ്ട്. അവിടെ ഇങ്ങനെ കിടക്കണ കണ്ടു. അമ്മ അത് കണ്ടിട്ട് എല്ലാവരോടും ചോദിച്ചു നോക്കി. അവിടുത്തെ ഉള്ളവരോടൊക്കെ ചോദിച്ചു നോക്കിയിട്ട് ആ ഉടമസ്ഥനെ അല്ല, ആ വെള്ളിയങ്കല്ലിന്റെ പാർക്കിന്റെ ഉടമസ്ഥന് കൊടുത്തു.
പാർക്ക് ജീവനക്കാർ ആഭരണം തൃത്താല പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് ഉടമകളെ കണ്ടെത്തി.
അവർ വെള്ളിയാങ്കല്ലിൽ വെച്ച് ഒരു പാദസരം കളഞ്ഞു കിട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചത് മുഖേന പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ അന്വേഷിച്ചതിൽ നിന്നും അതൊരു ന്യൂസ് കൊടുത്തു. ആ ന്യൂസ് കൊടുത്തതിൽ നിന്നും അത് നഫീസ, തവനൂർ സ്വദേശിയായ ഒരു നഫീസ എന്നവരുടെ പാദസരമാണെന്ന് മനസ്സിലായി. അവർക്ക് നമ്മളിന്ന് പാദസരം കൈമാറിയിട്ടുള്ളതാണ്. എന്തായാലും ഈ കുട്ടികളുടെ പ്രവൃത്തി സ്കൂളിനും അവരുടെ രക്ഷകർത്താക്കൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു
പോലീസിന്റെ സാന്നിധ്യത്തിൽ പാർക്ക് ജീവനക്കാരൻ PT Abubakar യഥാർത്ഥ ഉടമയ്ക്ക് സ്വർണമാല കൈമാറി. തവനൂർ സ്വദേശി കുരുത്തോലപ്പാടത്ത് വീട്ടിൽ മുഹമ്മദ് അലിയുടെ ഭാര്യയുടെ സ്വർണ്ണ പാദസരമായിരുന്നു കളഞ്ഞുപോയത്. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികളെ തൃത്താല ജനമൈത്രി പോലീസ് സ്കൂളിലെത്തി മൊമന്റോ നൽകി അനുമോദിച്ചു. ശ്രീനന്ദ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയും അഭിഷേക് പഴയങ്ങാടി UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. കുട്ടികളുടെ വീട്ടിലെത്തി പരുതൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും അനുമോദിച്ചു. ടൈലർ തൊഴിലാളിയായ പരുതൂർ കുളമുക്ക് സ്വദേശി ഏഴുകോട്ട് പറമ്പിൽ രമ്യയാണ് കുട്ടികളുടെ അമ്മ. NCV news, Thrithala.